ഈശോ മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. നമ്മുടെ കർത്താവായ ഈശോ മിശിഹായുടെ നാമത്തിൽ ഈ ശുശ്രൂഷയിലേക്ക് നിങ്ങളെല്ലാവരെയും ഏറ്റവും സ്നേഹത്തോടെ സ്വാഗതം ചെയ്യുന്നു. സങ്കീർത്തനങ്ങൾ 39-ാം അധ്യായം അതിൻ്റെ 11-ാമത് വചനം. പാപം നിമിത്തം അങ്ങ് മനുഷ്യനെ ശിക്ഷിക്കുമ്പോൾ അവന് പ്രീതികരമായിരുന്നവയെല്ലാം അവിടുന്ന് കീടത്തെ പോലെ നശിപ്പിക്കുന്നു. വചനം വളരെ ശ്രദ്ധിച്ച് ഒന്നുകൂടെ നമുക്കൊന്ന് ധ്യാന വിഷയമാക്കുന്ന രീതിയിൽ ഒന്നുകൂടെ വായിക്കാം. പാപം നിമിത്തം അവിടുന്ന് മനുഷ്യനെ ശിക്ഷിക്കുമ്പോൾ, പാപം നിമിത്തം അവിടുന്ന് മനുഷ്യനെ ശിക്ഷിക്കുമ്പോൾ അവന് പ്രീതികരമായിരുന്നവയെല്ലാം അവിടുന്ന് കീടത്തെ പോലെ നശിപ്പിക്കുന്നു എന്ന് പറഞ്ഞാൽ ഏറ്റവും വിലയില്ലാത്ത, ഏറ്റവും വെയിറ്റ് കുറഞ്ഞ, ഏറ്റവും ഏത് എന്ന് പറഞ്ഞാൽ നശിപ്പിക്ക ഒരു കൃമികീടത്തിനൊക്കെ എന്തൊരു വിലയുണ്ട്, അതുപോലെ പാപം ഒരു മനുഷ്യൻ്റെ ജീവിതത്തിലേക്ക് പ്രവേശിച്ചാൽ ഇരുമ്പിനെ തുരുമ്പ് നശിപ്പിക്കുക. ഇരുമ്പ് എത്ര കടുപ്പമുള്ളതാ, ആ ഇരുമ്പിനെ തുരുമ്പ് നശിപ്പിക്കുന്ന പോലെ ആ മനുഷ്യൻ്റെ ആധ്യാത്മിക ഭൗതിക മേഖലകളെ തകർത്ത തരിപ്പണമാക്കി ഛിന്ന ഭിന്നമാക്കിയിട്ട് പോകും. ഒരു വചനം നമ്മൾക്കറിയാമല്ലോ, കള്ളൻ വരുന്നത് കൊല്ലുവാനും മോഷ്ടിക്കുവാനും നശിപ്പിക്കാനുമാണ് വന്നിരിക്കുന്നത്. ഞാൻ വന്നിരിക്കുന്നത് ജീവനുണ്ടാകുവാനും അത് സമർത്ഥമായിട്ടുണ്ടാകാനുമാണെന്ന് യോഹന്നാൻ 10:10 പറയുന്ന പോലെ ജീവൻ്റെ സമൃദ്ധിയായ ജീവൻ്റെ നാഥനെ എവിടെയൊക്കെ നമ്മൾ മാറ്റി നിർത്തുകയോ വേർതിരിക്കുകയോ ഉപേക്ഷിക്കുകയോ ചെയ്തിട്ടുണ്ടോ എങ്കിൽ ഈ ഒരു സംഭവത്തിന് നമ്മളെല്ലാം കീഴ്പ്പെടും. പാപം നിമിത്തം അങ്ങ് മനുഷ്യനെ ശിക്ഷിക്കുമ്പോൾ അവിടുന്ന് അവന് പ്രീതികരമായ, ഞാൻ പടുത്തുയർത്തിയ, വെട്ടിപ്പിടിച്ച, മറ്റുള്ളവരെ ചവിട്ടിത്താഴ്ത്തിയ, മറ്റു പല മേഖലകളിലൂടെയും ഞാൻ എനിക്ക് അനർഹമായി സമ്പാദിച്ച, അല്ലെ അർഹതയോടെ സമ്പാദിച്ചിട്ടുണ്ടെങ്കിൽ പോലും പാപം എൻ്റെ ജീവിതത്തിലേക്ക് കടന്നു വന്നാൽ ഈ ഒരു അഭിഷേകത്തിൽ നിന്ന് ഞാൻ പടിയിറങ്ങുകയാണ്. ഈ കൃപയുടെ അഭിഷേകത്തിൽ ഞാൻ പിന്തള്ളപ്പെടുകയാണ്. അതിന് ചേർത്ത് വയ്ക്കാവുന്ന ഹൃദയസ്പർശിയായ ഒരു വചനം ഉൽപ്പത്തി പുസ്തകത്തിലെ 4-ാം അധ്യായത്തിൽ 7-ാം വചനത്തിൽ പറയുന്നുണ്ട്. അത് ഒരു ദിവസമോ ഒരു വർഷമോ അതിലേറെ വർഷങ്ങളോ അത് ആലോചിച്ച് ആഗ്രഹിച്ച് ധ്യാനിച്ചാലും അതിൻ്റെ പൂർണ്ണമായ ഒരു ഉത്തരം നമുക്ക് കിട്ടുവാൻ ബുദ്ധിമുട്ട്. അത്രയേറെ വ്യാഖ്യാനങ്ങൾ അതിലുണ്ട്. നമ്മുടെ ജീവിതവുമായി ഇത്രയേറെ ബന്ധമുള്ളൊരു വചനമാണ്. ഞാൻ ആ വചനം ഒരിക്കൽ കൂടി ഒന്ന് വായിക്കാം. ഉചിതമായത് പ്രവർത്തിച്ചാൽ നീയും സ്വീകാര്യനാകുകയില്ലേ? നല്ലത് ചെയ്യുന്നില്ലെങ്കിൽ പാപം നിന്റെ പടിവാതിക്കൽ പതിയിരിപ്പുണ്ട് എന്ന് നീ ഓർക്കണം. അത് നിന്റെ കാര്യത്തിൽ താല്പര്യം വെച്ചിരിക്കുന്നു. നീ അതിനെ കീഴടക്കണം, നീ അതിനെ കീഴടക്കണം. അതായത് ഞാൻ ഉചിതമായി പ്രവർത്തിക്കുന്നില്ലെങ്കിൽ ദൈവപദ്ധതിയോടും ദൈവത്തിൻ്റെ ഇഷ്ടത്തോടും ദൈവത്തിൻ്റെ കൽപ്പനയോടും ദൈവത്തിൻ്റെ പ്രമാണത്തോടും ദൈവത്തിൻ്റെ സംവിധാനത്തോടും ചേർന്ന് ഞാൻ ഉചിതമായത് പ്രവർത്തിക്കുന്നില്ലെങ്കിൽ പാപം എൻ്റെ കാര്യത്തിൽ ശ്രദ്ധ വെച്ചിട്ടുണ്ട്. അതെൻ്റെ പടിവാതിക്കൽ തന്നെ അത് എനിക്ക് വേണ്ടി പതിയിരിക്കുന്നുണ്ട്. പതിയിരുന്ന് കഴിഞ്ഞാൽ അതെന്നെ ഞാൻ പ്രതീക്ഷിക്കാത്ത സമയത്ത് എന്നെ കീഴ്പ്പെടുത്തും, എന്നെ ആക്രമിക്കും, കീഴ്പ്പെടുത്തും ഉറപ്പാണ്. അതുകൊണ്ട് ഉചിതമായത് ഞാൻ ദൈവത്തിൻ്റെ ഇഷ്ടമനുസരിച്ച് പ്രവർത്തിക്കുന്ന ഒരു വ്യക്തിയായി ഞാൻ മാറണം. ദൈവത്തിൻ്റെ സംവിധാനത്തോട് ചേർന്ന് നിൽക്കുന്ന ഒരു വ്യക്തിയായി ഞാൻ മാറണം. അങ്ങനെയെങ്കിൽ ദൈവ വഴിയോട് സഞ്ചരിക്കുന്ന ഒരു വ്യക്തിയാണോ, അതെയോ ഞാൻ എല്ലാ കാര്യത്തിലും നെഗറ്റീവ് തിങ്കിങ് ആണോ? ഇപ്പോൾ സഭയുടെ എന്തെങ്കിലും ഒരു ചെറിയ വൈദികരുടെ, സന്യസ്തരുടെ, ആത്മായ പ്രേക്ഷിതരുടെ, ധ്യാന ഗുരുക്കന്മാരുടെ, സിസ്റ്റേഴ്സിൻ്റെയൊക്കെ എന്തെങ്കിലും ചെറിയ ഒരു ചെറിയൊരു അവരുടെ ഒരു എന്തൊരു ചെറിയ തെറ്റോ കുറ്റമോ കണ്ടുപിടിച്ച് അത് പ്രൊമോട്ട് ചെയ്ത് അതുകൊണ്ട് ഞാൻ ഈ സഭയിലേക്കില്ല, ഞാൻ ബലിയർപ്പിക്കാനില്ല, ഞാൻ കുമ്പസാരിക്കാനില്ല, ഞാൻ കൂദാശകൾ സ്വീകരിക്കുന്നില്ല. അപ്പോൾ എൻ്റെ ആത്മീയ അടിത്തറ എവിടെയാണ് നിൽക്കുന്നത്? ഞാൻ ആത്മാവിൽ ആരംഭിച്ചിട്ട് ഞാൻ ഈ ജഡത്തിൻ്റെ നശ്വരമായ ഇതുപോലെ നെഗറ്റീവ് എനർജിയിലൂടെ എൻ്റെ ആത്മീയ അഭിഷേകം നശിപ്പിക്കുന്നൊരു വ്യക്തിയാണോ? നെഗറ്റീവ് തിങ്കിങ് എൻ്റെ ജീവിതത്തിൽ കടന്നുകൂടിയിട്ടുണ്ടെങ്കിൽ നിങ്ങൾ ശ്രദ്ധിച്ച് കേട്ടുക, ചിന്തിച്ചു കൊള്ളുക. എനിക്കെൻ്റെ ആധ്യാത്മിക ഭൗതികമായ ആഘോഷങ്ങളത് എനിക്ക് കെണിയായി മാറും. ശ്രദ്ധിച്ച് കേൾക്കണം. നെഗറ്റീവ് തിങ്കിങ് ആണ് എനിക്ക് എല്ലാ കാര്യത്തിലും ഉള്ളതെങ്കിൽ എൻ്റെ ആത്മീയ ഭൗതികമായ സകല ആഘോഷങ്ങളും എനിക്ക് കെണിയായി മാറുമെന്ന് തിരിച്ചു അറിഞ്ഞുകൊള്ളാം. അത് ജോഷുവയുടെ പുസ്തകത്തിൽ 5-ാം അധ്യായത്തിലെ അതിന് 13-ാം വചനം പറഞ്ഞ ജോഷുവ ജെറീക്കോയെ സമീപിച്ച് അപ്പോൾ ഇങ്ങനെ നീങ്ങിക്കൊണ്ടിരിക്കുമ്പോൾ ഇതാ ഊരി വാളുമായി ഒരാൾ നിൽക്കുന്നത് കാണുക. ജോഷുവ പെട്ടെന്ന് ചോദിച്ചു, നീ ആരുടെ പക്ഷത്താ? അപ്പോൾ പറഞ്ഞു, ഞാൻ കർത്താവിൻ്റെ സൈന്യാധിപനാണെന്ന്. അപ്പോൾ ജോഷുവ അവിടെ സാഷ്ടാംഗം പ്രണമിച്ചു. ദൈവവഴിയോട് ചേർന്ന് ആ സംവിധാനങ്ങളോട് ചേർന്ന് നിന്നപ്പോൾ വലിയ അഭിഷേകം ലഭിച്ചതുപോലെ, കൃപയുടെ അഭിഷേകം ലഭിച്ചതുപോലെ എനിക്കും എൻ്റെ ദൈവത്തിൻ്റെ പരിസ്ഥിതിക്ക് മുമ്പ് വ്യാപരിക്കണമെങ്കിൽ ഞാൻ പാപം ഉപേക്ഷിക്കണം, നെഗറ്റീവ് തിങ്കിങ് ഉപേക്ഷിക്കണം. അങ്ങനെയെങ്കിൽ റോമർ 16:20 വചനത്തിൻ്റെ അഭിഷേകം എന്നിൽ വ്യാപരിക്കും. സമാധാനത്തിൻ്റെ ദൈവം ഉടൻ തന്നെ പിശാചിനെ എൻ്റെ കാൽ കീഴാക്കി തകർത്ത് കളയും. എനിക്ക് പതിയിരിക്കുന്ന ഈ പിശാചിനെ എൻ്റെ ദൈവം എൻ്റെ കാൽ കീഴാക്കി തകർത്ത് കളയും. ഇതിന് സമാനമായൊരു വചനം മലാക്കി പ്രവചനം 4-ാം അധ്യായത്തിലെ 3-ാം വചനത്തിലും പറയുന്നതിന് സമാനമായ ഒരു വചനം, ഞാൻ പ്രവർത്തിക്കുന്ന ദിവസം ദുഷ്ടനെ നിങ്ങൾ ചവിട്ടിത്താഴ്ത്തും, അവൻ നിങ്ങളുടെ കാൽ കീഴിൽ ചാരം പോലെയായി മാറും. അപ്പോൾ ഈ ദൈവത്തിൻ്റെ പരിശുദ്ധമായ അഭിഷേകം ദൈവത്തോട് ചേർന്ന് നമുക്ക് നേടുവാൻ നമ്മൾ നെഗറ്റീവ് തിങ്കിങ് ഉപേക്ഷിച്ച്, പാവം ഉപേക്ഷിച്ച് വിശുദ്ധിയിലേക്ക് ജീവിക്കുവാൻ, വിശുദ്ധിയുടെ മാർഗത്തിലൂടെ സഞ്ചരിക്കാൻ ഈ ദിവസങ്ങളിൽ ദൈവം നമ്മെ സഹായിക്കട്ടെ, അനുഗ്രഹിക്കട്ടെ. Praise Lord. Amen. Hallelujah.